നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. Kerala State Service Pensioners Union Chadayamangalam block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി വി ദാമോദരൻ പിള്ള അനുസ്മരണ സമ്മേളനവും അധ്യാപക പുരസ്കാര സമർപ്പണവും നടന്നു. K S S P U block president S Ramanan അധ്യക്ഷത വഹിച്ച സമ്മേളനം ഗാന്ധി സ്മാരക നിധി ചെയർമാൻ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. K S S P U ജില്ലാ joint secretary S Sasidharan Nair, ward member Sreejakumari, unit president K K Sasidharan, P Geethamma teacher, block secretary Mohanan, block vice president A Fathima Kunju, Chadayamangalam unit secretary A Ilyas, Saraswathimangalam കുടുംബ കൂട്ടായ്മ അംഗം അഡ്വക്കേറ്റ് ഡി സജീവ്, രാജീവ് ആരാമം, ഉല്ലാസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അധ്യാപക പുരസ്കാരം Peringad Government Welfare L P S headmistress P Jagadamma teacher ഏറ്റുവാങ്ങി. News desk, Truth Vision News.
ഇന്ന് അച്ഛൻ്റെ ഏഴാം ചരമവാർഷിക ദിനമാണ്. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതാം തീയതിയാണ് അദ്ദേഹം ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. ആവോളം സ്നേഹം ഞങ്ങൾക്ക് നൽകിയിട്ടാണ് അദ്ദേഹം ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. അത് ഞങ്ങൾ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, അച്ഛൻ്റെ സഹപ്രവർത്തകർക്കും അത് അദ്ദേഹം നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഈ ഏഹ്, പരിമിതമായ ചുറ്റുപാടിൽ ഈ കാലാവസ്ഥ അനുകൂലമല്ലെങ്കിൽ പോലും അച്ഛൻ്റെ സഹപ്രവർത്തകരായ ഇത്രയും പേർ ഈ ചടങ്ങിന് ഒത്തുകൂടിയിരിക്കുന്നത്.
കൊടുത്ത ഒരാളാണ് ദാമോദരൻ പിള്ള സാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മ ഇന്ന് ഓർമ്മിക്കപ്പെടുമ്പോൾ ഉണ്ണിത്താൻ സാറിൻ്റെ മനസ്സിൽ അതാണ് ഏറ്റവും മുന്നിൽ. അതായത് കൂടെ സതീർത്ഥരായിട്ടുള്ള ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ട് അതിനെ നമ്മൾ കാണുകയാണ്.
യോഗം ആണ്. ഞാനും ഈ ഒരു കുടുംബത്തിലൊരു ഏഹ്, എൻ്റെ ജീവിതത്തിലൊരു ഭാഗഭാക്കായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് സുകുമാര മാമനെ, ഇവിടുത്തെ സുകുമാര മാമനെ ഓർക്കാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സഹായങ്ങൾ, എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട സഹായങ്ങൾ എനിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉം, ഏഹ്, വീട്ടിലെ ഏഹ്, നമ്മുടെ ചന്ദ്രപിള്ള സാറിനെയും പ്രത്യേകിച്ച് ഓർക്കാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. കാരണം
ഒരു അധ്യാപക ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുടെ പേരിൽ ജീവിതം മുഴുക്കെ അധ്യാപകനായിരുന്നു എന്നതിൽ എന്നതിലുപരി ഹ- സാമൂഹ്യ സേവനം ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കരുതി മൂല്യ മൂല്യാവബോധം ജനങ്ങളിലും വിദ്യാർത്ഥികളിലും കുടുംബത്തിലും ഒക്കെ നിലനിൽക്കുന്നതിനു വേണ്ടി അക്ഷീണം പ്രയത്നിച്ച ഞങ്ങൾക്കെല്ലാം വഴികാട്ടിയായിരുന്ന അദ്ദേഹത്തിൻ്റെ പേരിൽ.